I P എല്ലിന്റെ ഈ സീസണിലെ ഏറ്റവും വലിയ കണ്ടെത്തലാണ് മായാങ്ക് യാദവ് എന്ന് പറയാം. ഡൽഹിക്ക് വേണ്ടി ആഭ്യന്തര ക്രിക്കറ്റ് കളിച്ചു നടന്ന ഈ ഇരുപത്തിയൊന്ന് വയസ്സുകാരനെ വെറും ഇരുപത് ലക്ഷം രൂപയ്ക്കാണ് ലക്നൌ വാങ്ങിയത്. പിന്നീട് താരത്തിന്റെയും ആ ടീമിന്റെയും തലവര മാറി എന്ന് തന്നെ പറയാം. ടീമിന്റെ വിജയങ്ങളിൽ നിർണായക സ്വാധീനമാണ് ഇന്ന് മായാങ്ക് യാദവിനുള്ളത്. വെറും രണ്ടേ രണ്ട് I P L മത്സരം കൊണ്ട് ലോക ശ്രദ്ധ തന്നെ പിടിച്ചു പറ്റാനും താരത്തിനായി. പഞ്ചാബ് കിങ്സിനെതിരെ അരങ്ങേറിയ താരം തന്റെ നാല് ഓവറിൽ ഇരുപത്തിയേഴ് റൺസ് മാത്രം വിട്ടുകൊടുത്ത് മൂന്ന് വിക്കറ്റാണ് വീഴ്ത്തിയത്. ഇന്നലെ ആർ സി ബിക്കെതിരെ ആവട്ടെ താരം ഒരു പടി കൂടി മികച്ച പ്രകടനം പുറത്തെടുത്തു. നാല് ഓവറിൽ വെറും പതിനാല് റൺസ് മാത്രം വിട്ടുകൊടുത്ത് മൂന്ന് വിക്കറ്റാണ് മായാങ്ക് നേടിയത്. മാത്രമല്ല നൂറ്റി അൻപത്തി ആറ് പോയിന്റ് ഏഴ് കിലോമീറ്റർ വേഗതയിൽ പന്തെറിഞ്ഞ് ക്രിക്കറ്റ് ലോകത്തെ ഞെട്ടിക്കാനും മായാങ്ക് യാദവിനായി. I P എല്ലിന്റെ ഈ സീസണിലെ ഏറ്റവും വേഗതയേറിയ പന്ത് എന്ന നേട്ടവും ഇതോടെ മായാങ്ക് യാദവിന്റെ പേരിലായി. ക്രിക്കറ്റ് ലോകത്ത് പുതിയ സെൻസേഷനായി തന്നെ താരം മാറുകയാണ്. മാത്രമല്ല I P എല്ലിൽ നൂറ്റി അൻപത്തി അഞ്ച് കിലോമീറ്റർ വേഗതയ്ക്ക് മുകളിൽ ഏറ്റവുമധികം പന്തുകളെറിഞ്ഞ താരമായും മായാങ്ക് യാദവ് മാറി. ഈ നേട്ടത്തിലേക്കെത്താൻ താരത്തിന് വേണ്ടി വന്നത് വെറും രണ്ട് മത്സരം മാത്രമാണ് എന്നതും ശ്രദ്ധേയമാണ്. വെറും രണ്ട് മത്സരങ്ങളിലായി നൂറ്റി അൻപത്തി അഞ്ച് കിലോമീറ്ററിന് മുകളിൽ വേഗതയുള്ള മൂന്ന് പന്തുകളാണ് മായാങ്ക് യാദവ് എറിഞ്ഞത്. ഇരുപത്തി ആറ് മത്സരങ്ങളിലായി രണ്ട് തവണ ഈ നേട്ടം കൈവരിച്ച ഉമ്രാൻ മാലിക് രണ്ടാമതാണ്. നാൽപ്പത്തിരണ്ട് കളിയിൽ രണ്ട് തവണ ഈ നേട്ടം കൈവരിച്ച ആൻഡ്രിസ് നോർക്കിയ മൂന്നാമതാണ്. എല്ലാവരും ഏറെ പ്രയാസപ്പെട്ട് നേടിയെടുക്കുന്ന ഈ നേട്ടം വളരെ അനായാസമായാണ് മായാങ്ക് യാദവ് നേടിയത്. നൂറ്റി അൻപത്തി അഞ്ച് കിലോമീറ്റർ വേഗതയെന്നത് മറ്റു പേസർമാരെ സംബന്ധിച്ച് വല്ലപ്പോഴും മാത്രം നടക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ മായാങ്ക് യാദവിന് ഇതൊരു വലിയ കാര്യമേ അല്ല. അടുത്തടുത്ത പന്തുകളിലാണ് നൂറ്റി അൻപത്തി അഞ്ച് കിലോമീറ്ററിന് മുകളിൽ താരം പന്തെറിഞ്ഞത്. താരത്തിന്റെ വിളിപ്പേരും ഇന്നലെ ക്രിക്കറ്റ് ലോകത്ത് വൈറലായിരുന്നു. Rajdhani express എന്നാണ് മായാങ്ക് യാദവിന്റെ ചെല്ലപ്പേര്. മാത്രമല്ല I P എല്ലിൽ ഇതുവരെ പങ്കെടുത്ത രണ്ട് കളിയിലും man of the match award നേടിയത് മായാങ്ക് യാദവാണ്. ഇതോടെ ക്രിക്കറ്റ് ലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധ താരത്തിലേക്കെത്തി. ഓസീസ് സൂപ്പർ താരം സ്റ്റീവ് സ്മിത്ത് മായാങ്ക് യാദവിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളും ക്രിക്കറ്റ് ലോകത്ത് വൈറലായിരുന്നു. മായാങ്ക് യാദവ് തീർച്ചയായും ഓസ്ട്രേലിയയിൽ വെച്ച് നടക്കുന്ന ബോർഡർ ഗവാസ്കർ ട്രോഫി കളിക്കണമെന്ന് സ്റ്റീവ് സ്മിത്ത് പറയുന്നു. അവനെ നേരിടാനായി ഞാൻ കാത്തിരിക്കുന്നുവെന്നും സ്മിത്ത് പറയുകയുണ്ടായി. ഈ ജനറേഷനിലെ ഏറ്റവും മികച്ച ടെസ്റ്റ് ബാറ്ററാണ് സ്റ്റീവ് സ്മിത്ത്. സ്മിത്തിന്റെ ഈ പരാമർശം മായാങ്ക് യാദവിന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്നാണ്. എന്തായാലും ക്രിക്കറ്റ് ലോകത്ത് തരംഗമാകാൻ ഈ ഇരുപത്തിയൊന്ന് വയസ്സുകാരന് സാധിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കാം.